ഇനി ചൈനയുടെ അടവുകളൊന്നും വിലപ്പോകില്ല. ഇനിയൊരു പഹൽഗാം ഉണ്ടാകാനും ഇന്ത്യ ഇട നൽകില്ല. ചൈനയുടെയും പാകിസ്ഥാന്റെയും ഓരോ നീക്കവും ഒപ്പിയെടുക്കാൻ അൻപത്തിരണ്ട് ചാര ഉപഗ്രഹങ്ങൾ പതിനെട്ട് മാസത്തിനകം ഇന്ത്യ വിക്ഷേപിക്കും. S B S zero three എന്ന പദ്ധതി I S ആർഒയും സ്വകാര്യ സ്ഥാപനങ്ങളും ചേർന്നാണ് നടപ്പിലാക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പ്രതിരോധ രംഗം കൂടുതൽ ശക്തമാക്കാനുള്ള നീക്കത്തിലാണ് ഇന്ത്യ. ശത്രുരാജ്യത്ത് കൂടുതൽ ആഴത്തിലുള്ള നിരന്തര നിരീക്ഷണം നടത്താൻ ഈ ഉപഗ്രഹങ്ങൾ ഇന്ത്യയെ സഹായിക്കും. ഇരുപത്തിയാറായിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് കോടി രൂപയുടെ സ്പേസ് ബേസ്ഡ് സർവൈലൻസ് പ്രോഗ്രാമാണിത്. പത്ത് മുതൽ അഞ്ഞൂറ് കിലോഗ്രാം വരെ ഭാരമുള്ളതാവും ഉപഗ്രഹങ്ങൾ. ആറ് വർഷം ആയുസ്സുണ്ടായിരിക്കും. ഇന്ത്യൻ ബഹിരാകാശ വാണിജ്യ സ്ഥാപനമായ ഇൻസ്പേസിനാണ് ചുമതല. ഇന്ത്യയുടെ അതിർത്തി എന്ന് പറയുന്നതിൽ ഏഴായിരം കിലോമീറ്റർ കടൽ തീരമാണ്. ഭൂട്ടാൻ, ചൈന, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, മ്യാൻമാർ, നേപ്പാൾ രാജ്യങ്ങളുമായി പതിനയ്യായിരത്തി ഒരുന്നൂറ്റിയാറ് കിലോമീറ്റർ കര അതിർത്തി പങ്കിടുന്നുണ്ട്. ചാര ഉപഗ്രഹ ശൃംഖല വരുന്നതോടെ മൊത്തം അതിർത്തിയും ഇവയുടെ നിരീക്ഷണ വലയത്തിലാകും. ശ്രീലങ്കയും മാലദ്വീപും ഉൾപ്പെടെ ഒൻപത് അതിർത്തി രാജ്യങ്ങളാണ് ഇന്ത്യക്കുള്ളത്. ഇതിൽ പാകിസ്ഥാനും ചൈനയ്ക്കും ചാര ഉപഗ്രഹങ്ങളുമുണ്ട്. ചൈനയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ചാര ഉപഗ്രഹങ്ങളാണുള്ളത്. ചൈനയുടെ സഹായത്തോടെ വിക്ഷേപിച്ച P R E S one, P A K T E S A one എന്നിവയാണ് പാകിസ്ഥാന്റേതായുള്ളത്. ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്ന പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിന് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സുരക്ഷാകാര്യ ക്യാബിനറ്റ് കമ്മിറ്റി കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ അനുമതിയും നൽകിയിരുന്നു. ഈ പദ്ധതിയുടെ ഭാഗമാണ് അൻപത്തിരണ്ട് പ്രതിരോധ ഉപഗ്രഹങ്ങൾ. ഇതിൽ ഇരുപത്തിയൊന്നെണ്ണം I S R O തന്നെ നിർമ്മിച്ച് വിക്ഷേപിക്കുന്നവയായിരിക്കും. മുപ്പത്തിയൊന്നെണ്ണം മൂന്ന് ഇന്ത്യൻ സ്വകാര്യ കമ്പനികൾ നിർമ്മിച്ചവയാകും. പ്രതിരോധ മന്ത്രാലയത്തിലെ ഇന്റഗ്രേറ്റഡ് ഡിഫൻസ് സ്റ്റാഫിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഡിഫൻസ് സ്പേസ് ഏജൻസിയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. S B S zero three പദ്ധതിയിലെ ആദ്യ ഉപഗ്രഹം അടുത്ത വർഷം ഏപ്രിലിൽ വിക്ഷേപിക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് അവസാനത്തോടെ മുഴുവൻ ഉപഗ്രഹങ്ങളും വിക്ഷേപിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചൈനയുടെയും പാകിസ്ഥാന്റെയും ഭൂപ്രദേശങ്ങളിൽ വലിയൊരു പങ്കും ഇന്ത്യൻ സമുദ്ര മേഖലയും നിരീക്ഷണ പരിധിയിൽ കൊണ്ടുവരാൻ ഇതുവഴി ഇന്ത്യക്കാകും. തുടർച്ചയായി നിരീക്ഷണം നടത്താനും ഉയർന്ന ഗുണമേന്മയിൽ ദൃശ്യങ്ങൾ പകർത്താനും ഈ ഉപഗ്രഹങ്ങളുടെ സഹായത്തോടെ സാധിക്കും. ഈ ഉപഗ്രഹങ്ങൾക്ക് പുറമെ മൂന്ന് ഹൈ ഓൾട്ടിറ്റ്യൂഡ് പ്ലാറ്റ്ഫോം സിസ്റ്റം വിമാനങ്ങൾ സ്വന്തമാക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യൻ വ്യോമസേന. ഈ ആളില്ലാ വിമാനങ്ങൾക്ക് ദീർഘകാലം അന്തരീക്ഷത്തിലെ സ്ട്രാറ്റോസ്ഫിയറിൽ നിന്നുകൊണ്ട് നിരീക്ഷണം നടത്താനാകും. പെഹൽഗാം ഭീകരാക്രമണങ്ങൾക്ക് പിന്നാലെ മെയ് ഏഴ് മുതൽ പത്ത് വരെ പാകിസ്ഥാനുമായി നടന്ന അതിശക്തമായ പോരാട്ടത്തിൽ കാർട്ടോസാറ്റ് പോലുള്ള തദ്ദേശീയ ഉപഗ്രഹങ്ങളും വിദേശ ഉപകരണങ്ങളും ശത്രു സൈന്യത്തിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ ഇന്ത്യക്ക് സഹായകരമായിരുന്നു. ആക്രമണങ്ങൾ നടത്തിയതിന്റെ ആധികാരികത ലോകത്തിനു മുന്നിൽ ഉറപ്പാക്കാൻ ഇന്ത്യക്ക് സഹായകമായതും ഉപഗ്രഹങ്ങൾ നൽകിയ ചിത്രങ്ങളാണ്. അതേസമയം ബഹിരാകാശ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാനുള്ള സാങ്കേതിക വിദ്യകളിൽ ചൈന വലിയ നിക്ഷേപം നടത്തുന്നത് ഇന്ത്യക്ക് ഭീഷണിയാണ്.
ഉപഗ്രഹങ്ങളെ തകർക്കുന്നതിനുള്ള മിസൈലുകളും ലേസർ ആയുധങ്ങളും ഉൾപ്പെടെ ചൈന വികസിപ്പിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പാകിസ്ഥാനും ചൈനയും തമ്മിൽ മികച്ച നയതന്ത്ര ബന്ധമാണെന്നതും പ്രതിരോധ രംഗത്ത് സഹകരിച്ചു വരുന്നതും ഈ രംഗത്ത് ഇന്ത്യക്ക് വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. നിലവിൽ വാർത്താവിതരണം, ഗതി നിർണയം, ഭൗമ നിരീക്ഷണം, കാലാവസ്ഥ തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾക്കായി നൂറ്റി ഇരുപത്തിയേഴ് ഉപഗ്രഹങ്ങളാണ് ഇന്ത്യ ഇതുവരെ നിക്ഷേപിച്ചിട്ടുള്ളത്.